പ്രതിഭ, നമ്മുടെ LDF ഘടകകക്ഷികളൊക്കെ ചാടി UDF പോകാൻ പോകുന്നു എന്നൊരു വാർത്തയുണ്ട്.
ഉം.
എസ്പെഷ്യലി CPI തന്നെ, അതായത് രണ്ടാമത് നിൽക്കുന്ന കക്ഷി തന്നെ ചാടിപ്പോകാൻ സാധ്യതയുണ്ടെന്ന് പറയുന്നു.
ഉം. ഉം.
തിരുവനന്തപുരം മുതൽ ആലപ്പുഴയുള്ളതിൽ 3 MLA-മാർ UDF PV അൻവറിനോടൊപ്പം UDF പോകാൻ പോകുന്നു എന്നൊരു വാർത്തയുണ്ട്.
അതെ,
നമുക്കതങ്ങ് പൊട്ടിച്ചാലോ ആരൊക്കെ ആയിരിക്കും വരാൻ പോകണമെന്നുള്ളത്?
നമുക്കതിൻ്റെ ഒരു സാധ്യതകൾ പൊട്ടിച്ചു നോക്കാം. എന്തായാലും എനിക്ക് തോന്നുന്നത് എല്ലാവരുടെയും മനസ്സിലേക്ക് ഇപ്പം തന്നെ വന്ന ഒരു CPM യുവ MLA എന്ന് പറയുമ്പോൾ അത് പ്രതിഭ ഹരി ആകാനുള്ളൊരു സാധ്യത തന്നെയാണ് മുന്നിൽ കാണുന്നത്. മറ്റൊരാളെന്ന് പറയുന്നത് ചേട്ടൻ എന്താണ് തോന്നുന്നത്? പിന്നെ ഇവിടെ LDFൽ അസംതൃപ്തിയോടെ തുടരുന്ന ഒരു മന്ത്രിസ്ഥാനത്തിന് വേണ്ടിയിട്ട് ഇപ്പോൾ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും പോര് നടത്തുന്നുണ്ട്.
അല്ല, തോമസ് കെ തോമസ് ചിലപ്പോൾ, തോമസ് കെ തോമസ് ചിലപ്പോൾ പോകാനുള്ള സാധ്യതയുണ്ട്.
അതെ, തോമസ് കെ തോമസ് സാധ്യതയുണ്ട്.
അവരുടെ പാർട്ടി അല്ലേ, അത് ചിലപ്പോൾ അദ്ദേഹം ചാടിപ്പോകാനുള്ള സാധ്യതയുണ്ട്.
അതെ.
കോവൂർ കുഞ്ഞുമോൻ പോകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കോവൂർ കുഞ്ഞുമോൻ പണ്ട് മുതൽ RSPയുടെ ഒരു ആളായിട്ട് ഇതിൽ നിൽക്കുന്നതാണ്.
ഉം.
പിന്നെ ആന്റണി രാജു ചാടും.
അതിനൊരു സാധ്യതയില്ലാതെ ഇല്ല. എല്ലാവരും ഈ കസേരയ്ക്ക് വേണ്ടിയിട്ടാണല്ലോ ചേട്ടാ നിൽക്കുന്നത്, അല്ലാണ്ട് നാട് നന്നാക്കാൻ വേണ്ടി ഇറങ്ങുന്നതല്ല.
പക്ഷെ ആന്റണി രാജുവിനെ മന്ത്രിയാക്കി. ആന്റണി രാജുവിനെ
ഇനിയും മന്ത്രിയായാലും പ്രശ്നമില്ല. എന്തായാലും ഈ രണ്ട് പേരുകൾ നമുക്ക് ഉറപ്പിച്ച് പറയാൻ പറ്റുന്നതാണെന്നാണ് എനിക്ക് തോന്നുന്നത്.
3 MLA-മാർ ചാടുമെന്ന് പറയുന്നുണ്ട്.
മൂന്നെണ്ണം ഉണ്ട്. ഇനി CPI അങ്ങനെ പോകോ എന്നുള്ളതും പറയാൻ പറ്റില്ല.
അല്ല, ഇതിനകത്ത് CPI പോയാലെന്ന് പറഞ്ഞാൽ അവർ കേന്ദ്രത്തിൽ നിൽക്കുന്നത് CPM-ഉമായിട്ട് ഇന്ത്യ സഖ്യത്തിലാണ് അവർ നിൽക്കുന്നത്.
പക്ഷെ അത് CPM ആണ്, അവരാണല്ലോ നിൽക്കുന്നത്.
അല്ല, CPIയും CPM കോൺഗ്രസിനോടൊപ്പം ഇന്ത്യ മുന്നണിയിലുണ്ട്.
മുന്നണിയിലുണ്ടെങ്കിൽ പോലും ഇതിൽ ആരുടെ കൂടെ പോയാലും, അതായത് CPM-ന്റെ കൂടെ നിന്നാലും ഇവർക്ക് പ്രശ്നമില്ല, കോൺഗ്രസിന്റെ കൂടെയല്ലേ നിൽക്കുന്നത്. അപ്പോൾ CPI, അതെ, അവിടെ വലിയേട്ടൻ ഇതാണ്.
അവിടെ കോൺഗ്രസ് അല്ലേ വലിയേട്ടൻ അല്ലേ കേന്ദ്രത്തിൽ?
എന്തായാലും CPM-ന്റെ വലിയേട്ടൻ മനോഭാവം കോൺഗ്രസ് എടുക്കുമെന്ന് തോന്നുന്നില്ല. ആ ഒരു ചവിട്ടിക്കുത്ത്, തൊഴുത്തിൽ കുത്ത്, എന്താ ചേട്ടാ അതിന് പറയുന്ന ആ ഒരു വാക്ക്, അതെന്തായാലും CPIക്ക് കോൺഗ്രസിൽ പോയാൽ ഉണ്ടാകുമെന്ന് തോന്നുന്നില്ല. കഴിഞ്ഞ ഇടയ്ക്ക് നടന്ന സമ്മേളനങ്ങളിലൊക്കെ പല ഭാഗങ്ങളിൽ നിന്നും ഉയർന്നു വന്നതാണ്, ഇങ്ങനെ നാണം കെട്ടി ഇതിൽ നിൽക്കേണ്ട കാര്യമില്ല, പണ്ട് അവർ അതിൽ തന്നെയായിരുന്നല്ലോ അല്ലേ?
അല്ല, CPIയുടെ പല കൗൺസിൽ യോഗങ്ങളിലും അതെ അതെ
അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് തിരിച്ചു പോകാമെന്ന അണികളിൽ നിന്നും അനുഭാവികളിൽ നിന്നൊക്കെ ഒരുപാട് പേർ പറഞ്ഞതായിട്ടാണല്ലോ വാർത്തകൾ വന്നത്.
അല്ല, അവരുടെ പല യുവ MLA-മാരും ഒക്കെ യുവ നേതാക്കളും ഒക്കെ തന്നെ ഈ CPM-ന്റെ അതിഭയങ്കരമായ ഈ പിന്നെ അവരുടെ ഭരണത്തിന്മേൽ, വലിയേട്ട മനോഭാവത്തിന്മേൽ അവർക്ക് ഭയങ്കര അസംതൃപ്തിയുണ്ട്.
അതെ, അതുപോലെ CPI എന്ന് പറയുമ്പോൾ CPI, NCP, Kerala Congress M, ഇതൊക്കെ ഇവരെല്ലാവരും തന്നെ ഈ ഘടകകക്ഷികളെല്ലാം തന്നെ അസംതൃപ്തരാണ്. കാരണം അതെ അതെ,
കോൺഗ്രസ്, കേരള കോൺഗ്രസ് എം ഒക്കെ ചാടാൻ സാധ്യതയുണ്ട്. ജോസ് കെ മാണിക്കൊക്കെ ചാടാതിരുന്ന നിവൃത്തി ഉണ്ടാവുമെന്ന് തോന്നുന്നില്ല.
കൃത്യമായിട്ട്, അതായത് ഇവർക്ക് ഫണ്ട് പോലും, അത് CPIയുടെ മന്ത്രിമാർക്കുള്ള ആ സെക്ഷനിലുള്ളവർക്കൊക്കെ വകുപ്പിലൊക്കെ ഒന്നും ഫണ്ട് പോലും അനുവദിക്കാതെ.
അവരുടെ ആവശ്യ വകുപ്പിലേക്കുള്ള ഫണ്ട് പോലും അല്ലേ, ഗവൺമെന്റ് ഫണ്ട്.
അതെ അതെ. സുനിൽകുമാറിന്റെ കാര്യം അറിയാലോ ചേട്ടന്. സുനിൽകുമാറിനെ അവിടെ നിർത്തി മനഃപൂർവ്വം തോൽപ്പിച്ചതാണ്.
സുനിൽകുമാറിനെ പോലെ ഒരു ചേട്ടൻ.
അത് ഇവരറിയാണ്ടൊന്നുമല്ല, അത് കൃത്യമായി അതുകൊണ്ട് തന്നെയാണ് സുനിൽകുമാർ അതിൽ അട്ടിമറി ഉണ്ട് എന്ന് പറയാൻ പോലും കാരണം.
അതെ അതെ. അല്ല, അവിടെ CPI vote N ബ്ലോക്കായിട്ട് അടിവലി നടന്നിട്ടുണ്ട്. അങ്ങനെ തന്നെയാണ് ഈ സുരേഷ് ഗോപി ജയിക്കുന്നത്. സുരേഷ് ഗോപിക്ക് ഇത്രയും ഭൂരിപക്ഷം കിട്ടണമെങ്കിൽ ക്രിസ്ത്യൻ വോട്ടിനും പുറമെ ഈ CPM vote കൂടെ അവിടെ കിട്ടിയ തൃശ്ശൂർ മറിഞ്ഞിട്ടുണ്ട്.
കിട്ടിയിട്ടുണ്ടോ
അതുകൊണ്ട് തന്നെയാണ് സുനിൽ കുമാർ എന്നെ തോൽവി ഉണ്ടായത്.
അവിടെ? എത്ര ചേട്ടന് അറിയാലോ, അത്രയും ഒരു ശക്തമായ സപ്പോർട്ടുള്ളൊരു സ്ഥലമായിരുന്നു.
അതെ, CPIക്ക് സ്ട്രെങ്ത് ഉള്ള സ്ഥലമാണ് തൃശ്ശൂർ.
അതെ അതെ അതെ.
പിന്നെ CPM വോട്ടുണ്ട് അല്ലേ?
എന്നാലും CPIനാണ് ആണെന്നാണ് എൻ്റെ അറിവ്.
വർഗീസ് അല്ലേ അവിടുത്തെ, അല്ലേ വർഗീസ് അല്ലേ ജില്ലാ സെക്രട്ടറി അങ്ങനെ CPM-ന്റെ?
അപ്പോൾ എന്തായാലും CPM-ന് CPIക്ക് ഇപ്പുറത്തേക്ക് പോയാലും ചേട്ടൻ പറഞ്ഞ പോലെ ഇന്ത്യ മുന്നണിയുടെ ഒപ്പമാണെങ്കിലും ഇവർക്ക് ഞാൻ പറഞ്ഞതുപോലെ തന്നെ ഈ തൊഴുത്തിൽ കുത്ത് തമ്മിൽ ഭേദം തൊമ്മൻ എന്ന് പറയുന്നത് പോലെ കോൺഗ്രസിലേക്ക് പോകുന്നത് ആയിരിക്കും നല്ലത് എന്നുള്ളൊരു തോന്നൽ ഇതിനിടയിൽ തന്നെ വന്നിട്ടുണ്ട്. പക്ഷേ ബിനോയ് വിശ്വം ഇപ്പൊ പാർട്ടി സെക്രട്ടറി ബിനോയ് വിശ്വമാണല്ലോ, ബിനോയ് വിശ്വത്തിന്റെ ഒരു എന്താ പറയുക കടുംപിടുത്തത്തിലാണ് ഇപ്പോൾ പലരും അടങ്ങിയിരിക്കുന്നത്. പക്ഷേ ഒരു ചാക്കിട്ടാൽ ഒരു പാലമിട്ടാൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ടാകുമെന്നുണ്ടെങ്കിൽ ഇവർക്ക് എന്തുകൊണ്ട് അങ്ങോട്ട് പോയി കൂടാ?
അല്ല, അവർ വ്യക്തമായ രാഷ്ട്രീയമുള്ളൊരു പാർട്ടിയാണ്. പക്ഷെ പണ്ട് കളിയാക്കി പറയും CPIക്കാരനെ തിരിച്ചിട്ട കോൺഗ്രസ്സുകാരനാണെന്ന് പണ്ട് CPMമാർ കളിയാക്കുമായിരുന്നു.
അതെ, പക്ഷെ CPM-നേക്കാളും നിലപാടുള്ള നേതാക്കൾ തന്നെയാണ് അതിലുള്ളതാണ്.
നിലപാടുള്ള നേതാക്കളാണ്. കാര്യം LDF എന്ന മുന്നണി ഇപ്പോൾ രൂപീകൃതമായ ശേഷം രണ്ടാമതൊരു മുന്നണിയായി നിൽക്കുന്ന ഒരു പാർട്ടിയാണ് CPI. അപ്പോൾ അവർ പോവുക എന്ന് പറയുന്നത് CPM-ന് വലിയൊരു ക്ഷീണമായിരിക്കും. അതിന് എന്ത് വില കൊടുത്തും അവർ തടയാനുള്ളൊരു ശ്രമം നടത്തും.
ഈ നിയമസഭാ തിരഞ്ഞെടുപ്പിലടക്കം നമുക്കറിയാം.
കാര്യം അടുപ്പിച്ച് രണ്ട് ടേമിൽ മന്ത്രിമാരായി അവർ ഇരുത്തി അവർക്ക് വേണ്ട മന്ത്രിമാരുടെ എണ്ണം കൂട്ടി ചിഞ്ചുറാണി ഉൾപ്പെടെയുള്ള രണ്ടാം നിരയിലുള്ള CPIയുടെ നേതാക്കളെയൊക്കെ GRNിലൊക്കെ തന്നെ ഒരു രണ്ടാം നിര നേതാവാണ്, അദ്ദേഹത്തിനെയൊക്കെ തന്നെ മന്ത്രിയാക്കാനും അദ്ദേഹത്തിനിപ്പം ഈ ഭക്ഷ്യവകുപ്പൊക്കെ ഒരു കാശിനും കൊള്ളാത്ത രീതിയിലെ ഭരണമാണ് ഇപ്പോൾ രണ്ടാമത്തെ ടൈമിൽ പോയിരിക്കുന്നത്.
ഉം, ഉം, അതെ,
അപ്പോൾ അതുകൊണ്ട് CPM എന്ത് വില കൊടുത്തും CPIയുടെ പോക്കിനെ തടയിടാൻ ശ്രമിക്കും എന്നുള്ളത് സത്യമാണ്. പക്ഷേ അവരിലിപ്പം പ്രജിത സംസാരിച്ചതുപോലെ അവരിലെ യുവ നേതാക്കൾ തുടങ്ങി പലരും അസംതൃപ്തരാണ്.
ഉം,
അപ്പോൾ അതുകൊണ്ട് അതെങ്ങനെയാൾക്ക് അവരുടെ തീരുമാനം എന്നുള്ളത് CPIയുടെ അവിടെ നിൽക്കട്ടെ.
അതെ. ഇതിലിപ്പോ എന്താന്ന് വെച്ചാലേ,
ഇനി വേറെ നമുക്ക് ഇതിൽ ചർച്ച ചെയ്യാനായിട്ട് വരുന്ന ആരെങ്കിലും വെച്ചാൽ മാണി ചിലപ്പോൾ പൂർണ്ണമായിട്ട് ചിലപ്പോൾ മാണി പോകാം.
അതെ,
മാണിക്ക് ആരോട് ചോദിക്കേണ്ടതും പറയേണ്ട കാര്യവുമില്ല.
പറയേണ്ട ആവശ്യമില്ല.
അത് ജോസഫ് ഗ്രൂപ്പിൽ ലയിക്കാനുള്ള സാധ്യതയില്ലെങ്കിലും മാണി ഇൻഡിപെൻഡൻ്റ് ആയിട്ട് നിന്നാലും കോൺഗ്രസ് അവരെ ഉൾക്കൊള്ളും. ജോസഫ് ഇനി എന്തെങ്കിലും കടുംപിടുത്തം പറയണമെങ്കിലേ ഉള്ളൂ. പിന്നെ നമുക്ക് ജനതാദളുണ്ട്. ജനതാദളിൽ രണ്ട് വിഭാഗമല്ലേ ഉള്ളത്.
ഉം,
അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേക്ക് എന്ത് വന്നാലും അവരിൽ ഒരു വിഭാഗം ചിലപ്പോൾ ചാടി വന്നേക്കാൻ സാധ്യതയുണ്ട്.
ഉം,
കൂടാതെ ഈ രണ്ട് ടേമിലെ ഭരണം ശരിക്കും പല മുന്നണികൾക്കും അസംതൃപ്തിയുണ്ട്. അങ്ങനെ
പ്രത്യേകിച്ചും ഇവർക്ക് തന്നെയാണ്. കാരണം ഇതിൽ വേറെ ആര് പോയാലും അത്രയേറെ CPM-നെ ബാധിക്കില്ല. പക്ഷെ CPI പോകുന്നത് ബാക്കിയുള്ള ഘടകകക്ഷികൾ പോകുന്നത് പോലെ ആയിരിക്കില്ല CPM-നെ സംബന്ധിച്ച്.
അത് വലിയൊരു ഇതായിരിക്കും.
അത് വലിയൊരു തിരിച്ചടിയായിരിക്കും. കാരണം ഇപ്പൊ തന്നെ ചേട്ടൻ നോക്കി, ഈ ഘടകകക്ഷികളെല്ലാം പാർട്ടിയുടെ ഒരു രീതി തന്നെ മാറിപ്പോയി. നമുക്ക് മുൻപൊക്കെ ഉണ്ടായിരുന്ന മുഖ്യമന്ത്രിമാരെ അറിയാം, ഈ EMS ഉൾപ്പെടെയുള്ളവരെയൊക്കെ. പക്ഷെ അവരുടെയൊന്നും കാലഘട്ടത്തിലെ പോലെയല്ല. പാർട്ടി സെക്രട്ടറി ആയിട്ട് പിണറായി വന്നതിന് ശേഷം പിണറായി മാത്രമാണ് പാർട്ടി എന്നുള്ള രീതിയിലേക്ക് മാറി. അവിടെ നിന്ന് ഒരു കളമൊരുക്കിയതിന് ശേഷമാണ് അദ്ദേഹം മുഖ്യമന്ത്രി സ്ഥാനത്തിലേക്ക് പോകുന്നത്.
മുഖ്യമന്ത്രി
മുഖ്യമന്ത്രി ആയതിനു ശേഷം പാർട്ടിക്ക് മന്ത്രിസഭയിലേക്ക് ഒന്നിനും ഇടപെടാനുള്ള സാഹചര്യമല്ല,
പാർട്ടിയും അല്ല, പാർട്ടിക്ക് മന്ത്രിസഭയുടെ കാര്യങ്ങൾ ഇടപെടാൻ പറ്റാതായി. കാര്യം പാർട്ടിയും മുഖ്യമന്ത്രിയും ഒന്നായി.
പറ്റാതായി. അതെ, അപ്പൊ ആ ഒരു സാഹചര്യം കൂടിയുണ്ട്. പുതിയ പഴയ ആളുകൾ, ജി സുധാകരൻ ഉൾപ്പെടെ പഴയ ആളുകളെ മൊത്തം അദ്ദേഹം മാറ്റി.
അത് CPM-ലെ
എല്ലാവരെയും മാറ്റി, പഴയ നേതാക്കളെ എല്ലാം മാറ്റി.
അല്ല, ഒരു തുടക്കത്തിൽ കാനമല്ലേ?
പിണറായി മാത്രമാണ് നിലനിൽക്കുന്നത്.
അതെ അതെ
ഇപ്പോൾ പഴയ നേതാക്കളിൽ ആരാണ് ഇപ്പോഴുള്ളത്?
അതെ
പിണറായി ഒഴികെ ബാക്കി ആരുമില്ല എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. അപ്പൊ അത്തരത്തിലുള്ള ഒരു രീതിയിലേക്ക് ഇനിയിപ്പോ പിണറായി മാറുമ്പോൾ പിണറായി സ്വാഭാവികമായി ഈ ഭരണം കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന ആർക്കായിരിക്കും?
അതെ അതെ.
ഈ ഒരു സ്ഥാനം കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത് മരുമകനായിരിക്കും.
അതൊരിക്കലും സംഭവിക്കില്ല. അതൊന്നും ഇവിടെ ഈ CPI എന്നല്ല, ഒരു ഘടകകക്ഷിയും അയാളെയും CPM-നകത്ത് തന്നെ സമ്മതിക്കില്ല.
അതിനുള്ളിൽ തന്നെ, അതുകൊണ്ട് തന്നെ അതിനുള്ളിൽ CPM-നുള്ളിൽ ഒരു ഭിന്നത ഉണ്ടായി തുടങ്ങിയിട്ടുണ്ട്.
അതിനകത്ത് പ്രൈത നമ്മൾ എടുത്തു പറയേണ്ട ഒരു കാര്യം, തൃശ്ശൂരത്തെ തോൽവി CPIക്ക് വളരെ മുറിവേറ്റിട്ടുണ്ട്. രണ്ട്, ADGP Ajith കുമാറിനെ തൽസ്ഥാനത്ത് നിന്ന് മാറ്റണമെന്ന് ഘടകകക്ഷിയിൽ ഏറ്റവും കൂടുതൽ സംസാരിച്ച ഒരു പാർട്ടി CPI ആണ്. അത് പിന്നെ ഇടതുമുന്നണിയുടെ യോഗത്തിലുൾപ്പെടെ പല വേദികളിലും ഓപ്പണായി ബിനോയ് വിശ്വം പല മാധ്യമങ്ങൾക്ക് മുന്നിലും അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. ഈ LDF മുന്നണി അച്ചടക്കത്തിന്റെ ഭാഗമായിട്ടാണ് അദ്ദേഹം കൂടുതൽ സംസാരിക്കാതിരുന്നത്. അപ്പോൾ അതൊക്കെ കൊണ്ട് തന്നെ അവർ വളരെ, ഇപ്പം ബിനോയ് വിശ്വം ആകുന്നതിന് മുമ്പ് കാനമാണെങ്കിൽ കാനം തുടക്കത്തിൽ പിണറായിയെ വളരെയധികം എതിർത്തെങ്കിലും പിന്നീട് AK സെന്ററിലെ ഒരു ജീവനക്കാരനെ പോലെയായി എന്നൊക്കെ തമാശയ്ക്ക് എല്ലാവരും പറയായിരുന്നു. കാനത്തിനെ ഇവർ ഒതുക്കി. കാര്യം ഇവർക്ക് ഒരു വല്ലാത്ത, ഇവർ സോപ്പിട്ട് ഒതുക്കാനായിട്ട് ഭയങ്കര മിടുക്കന്മാരാണ്. ആദ്യം ഈ കാനം ഇങ്ങനെ ബലം പിടിച്ച് അതിലാകെ അങ്ങനെ നിന്ന ഒരാൾ വെളിയം ഭാർഗവൻ മാത്രമേ ഉള്ളൂ. വെളിയം ഭാർഗവൻ ഇവരെയൊക്കെ ഒന്ന് CK ചന്ദ്രപ്പനും നിലപാടുകൾ അടിയറവ് വെക്കാത്തവരാണ്.
CK ചന്ദ്രപ്പനും നിലപാടുകൾ അടിയറവ് വെച്ചില്ല.
അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഇപ്പോൾ നമ്മൾ പറയുന്നത് വെച്ചിട്ട് ഈ അൻവറിൻ്റെ നീക്കത്തിലൂടെ എന്ന് മാത്രമല്ല ഘടകകക്ഷികൾ അസംതൃപ്തരായിട്ടുള്ള, അതായത് UDF ഇനി അടുത്ത നിയമസഭാ ഇലക്ഷനെ അവർ ഫേസ് ചെയ്യേണ്ടി വരുമ്പോൾ, ഫേസ് ചെയ്യുമ്പോൾ അവർക്കൊപ്പം LDF എന്ന് ഏറ്റവും കുറഞ്ഞൊരു 3 മുന്നണിയെങ്കിലും പോകാൻ സാധ്യതയുണ്ട്. അത് CPI പോകും എന്ന് നമ്മൾ പറയുന്നുണ്ടെങ്കിലും അത് എത്രത്തോളം എത്തിച്ചേരുമെന്നുള്ള കാര്യം അവസാന ഘട്ടത്തിലെ ഫിനിഷിംഗ് പോയിന്റിലേ നമുക്ക് അറിയാൻ പറ്റുള്ളൂ.
അതെ.
കാര്യം 2 ടൈമിലും അവരെ കൂടെ നിർത്തി മന്ത്രിമാരൊക്കെ ആക്കി എല്ലാ സുഖലോലുപതയും ഉൾക്കൊണ്ടിട്ട് അവർ ഞങ്ങളെ പറ്റിച്ചെന്നൊക്കെ വേണമെങ്കിൽ പറയും. അവിടെ ചെന്നാൽ ചിലപ്പോൾ രണ്ടാം സ്ഥാനം ഇവിടുത്തെ കിട്ടാനും സാധ്യതയില്ല. അങ്ങനെ വരുമ്പോൾ നമുക്ക് പറയാനുള്ള NCP, Kerala Congress M, പിന്നെ വേറെ ആരൊക്കെയുണ്ട് അസംതൃപ്തർ, അവരെല്ലാവരും തന്നെ ഈർക്കൽ പാർട്ടികളായിട്ട് ഇപ്പോൾ ബാലകൃഷ്ണപിള്ളയുടെ മകൻ വരെ ചിലപ്പോൾ പോകാൻ സാധ്യതയുണ്ട്, ഗണേശൻ വരെ ചിലപ്പോൾ പോകും. അങ്ങനെയൊക്കെയുള്ള
ഗണേശൻ പക്ഷേ നിയമസഭയിൽ ഒരിക്കൽ വിളിച്ചു പറഞ്ഞിരുന്നു, ഇനി എന്നെ തന്നാലും ഞാൻ പോകില്ല, എനിക്ക് രാഷ്ട്രീയ അഭയം തന്നതാണെന്ന് ഗണേഷ് പറഞ്ഞിരുന്നു.
അതൊക്കെ വാക്കല്ലേ, അതൊക്കെ വെറുതെ, അതൊക്കെ ഈ പറയുന്ന പോലെ ജയിക്കാൻ വേണ്ടി എന്തും പറയണമെന്നേ പറയാൻ പറ്റുള്ളൂ.
വാക്കിന് വിലയില്ല എന്നാണോ ചേട്ടൻ പറയുന്നത്?
അതെ, അങ്ങനെയൊക്കെ വരും. ജയിക്കാൻ വേണ്ടി എന്തും പറയുന്ന ഒരു രീതിയിലേക്ക് വരും. ഇപ്പം ഈ തോമസ് കെ തോമസ് ഇന്നലെയും പിണറായി കണ്ടിട്ട് അദ്ദേഹം മന്ത്രിയാക്കുന്ന കാര്യം പറഞ്ഞില്ല.
തോമസ് കെ തോമസിനെ നമുക്ക് ഉറപ്പിക്കാമെന്നാണ് തോന്നുന്നത്.
ചിലപ്പോൾ തോമസ് കെ തോമസ് ഒക്കെ പോകാൻ കാര്യം കുട്ടനാട് സീറ്റ് പോലും CPM പിടിച്ചു വാങ്ങാൻ പോകുന്നു എന്ന് പറയുന്നു.
അതുമല്ല ചേട്ടാ, അത് പറഞ്ഞു വെച്ചിട്ട് കയറിയതാണ്. ഇത്ര ടേം അനുസരിച്ച് ഇവർക്ക് പറഞ്ഞു വെച്ചതല്ലേ.
അതുപോലെ നമ്മൾ വനം ഭേദഗതി ബില്ലിനെ കുറിച്ചൊക്കെ പറഞ്ഞില്ലേ, എത്ര മനുഷ്യരെ ഈ ആന കുത്തിക്കൊന്നു കാട്ടാനയൊക്കെ. ഇവിടെ എന്ത് നിയമമാണ് ഇവർ ചെയ്യാൻ പോണത്? ഇവരിപ്പോൾ ഇവിടെ ഇവർ ഈ വനം ഭേദഗതി നിയമം കേട്ട് കഴിഞ്ഞാൽ നമുക്ക് പലതും തലയിൽ കൈവച്ചു പോകും. ആ രീതിയിലുള്ള നിയമ ഭേദഗതിയാണ് ഇവർ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഏതായാലും നമുക്ക് ഇത്രേ പറയാനുള്ളൂ. അടുത്ത വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ, അതായത് തദ്ദേശം മുതൽ തന്നെ LDFിനകത്തൊരു വൻ വിള്ളൽ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ വിള്ളൽ ഉണ്ടാവുകയാണെങ്കിൽ ഏറ്റവും കുറഞ്ഞ 3 മുന്നണികളോ മറ്റോ 4 പേരെങ്കിലും ഈർക്കിലായിട്ട് നിൽക്കുന്ന ഒറ്റ പാർട്ടി അംഗങ്ങളായിട്ടുള്ള MLA-മാർ ഉൾപ്പെടെയുള്ള ഘടകകക്ഷികൾ വരെ UDF-ലേക്ക് പോകും. കാര്യം ഒരു ഭരണമാറ്റം കേരളം ആഗ്രഹിക്കുന്നു.
ആഗ്രഹിക്കുന്നുണ്ട്.
LDF-ലെ ഘടകകക്ഷികൾ അസംതൃപ്തരാണ്. CPM-നെ കൊണ്ട് തലവേദന എടുത്തിക്കുക, പ്രത്യേകിച്ച് പിണറായി വിജയനെ കൊണ്ട് CPM-നെ കൊണ്ട് തന്നെ. അവർ അവരുടെ LDF യോഗത്തിൽ പറയുന്ന കാര്യങ്ങൾക്കൊന്നിലും തന്നെ ഒരു അത്ര കണ്ട് പ്രാധാന്യം കിട്ടാത്തത് കൊണ്ട് നാം ഈ പറഞ്ഞതുപോലെ 3 MLA-മാര് UDF-ലേക്ക് പോകും. അത് അൻവർ വഴിയാണ് എന്നുണ്ടെങ്കിൽ പ്രതിഭാ ഹരി ഉൾപ്പെടെയുള്ള 3 പേരുടെ പേരാണ് തിരുവനന്തപുരം മുതൽ ആലപ്പുഴ വരെയുള്ള പേരുകളിൽ കേൾക്കുന്നത്.
അതെ. അതെ.
അപ്പോൾ അതാണ് നമുക്ക് മെയിനായിട്ട് പറയാനുള്ളത്.
എന്തായാലും കാത്തിരുന്ന് കാണാം അടുത്ത നീക്കങ്ങൾ എന്താണെന്നുള്ളത് കണ്ടറിയാം.
അല്ല, UDF-ലെ ഘടകകക്ഷികളുടെ എണ്ണം കൂടാനുള്ള സാധ്യത തന്നെയായിരിക്കും കാണുന്നത്. അത് ആരൊക്കെയാണ് എന്നുള്ളത് വ്യക്തമാവാൻ ഇനി ഒരു 2-3 മാസം കൂടെ ചിലപ്പോൾ എടുക്കാൻ സാധ്യതയുണ്ട്. ഏതായാലും അൻവർ കുറച്ച് പേരും കൂടെ കൊണ്ടുപോയി പോകുള്ളൂ. അൻവർ ഒരു നിർണായക ശക്തിയാണെന്ന് തെളിയിക്കേണ്ടത് അൻവറിനെ കൂടെ ആവശ്യമാണ്.
ശക്തിയായി മാറും. അതെ അതെ അതെ.